എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീ ഭാഗവതം. പുരാണങ്ങളെല്ലാം തന്നെ വ്യാസപ്രണീതങ്ങളാണ്. പുരാണങ്ങളിൽ മുഖ്യമായ ശ്രീമദ് ദേവീ ഭാഗവതം ഭക്തഹൃദയങ്ങളെ വശീകരിക്കുന്ന ഒട്ടേറെ കഥകളും ഉപകഥകളും ജീവിതസ്പർശികളായ അനേക തത്വങ്ങളും കൊണ്ട് സമ്പന്നമാണ്. പരമാത്മസ്വരൂപിണിയായ പരാശക്തിയുടെ അവതാരങ്ങൾ, മൂർത്തിഭേദങ്ങൾ, സ്തുതികൾ, കവചങ്ങൾ, മന്ത്രങ്ങൾ, പൂജാക്രമങ്ങൾ, നിവേദ്യങ്ങൾ, ഭസ്മനിർമ്മാണം, ഭസ്മധാരണവിധി, ഭസ്മധാരണഫലം, രുദ്രാക്ഷധാരണവിധി, രുദ്രാക്ഷധാരണഫലം എന്നിവയെല്ലാം ഇതിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഭാരതത്തിലെ പുണ്യക്ഷേത്രങ്ങളുടെയും പുണ്യതീർത്ഥങ്ങളുടെയും പ്രാധാന്യവും പ്രത്യേകതയും ഇതിൽ നിന്നും മനസ്സിലാക്കാം. കൂടാതെ സഹസ്രനാമം, മാഹാത്മ്യം, ഉപാസന, നവാഹയജ്ഞവിധി എന്നിവയെക്കുറിച്ചും ഇതിൽ വിവരിക്കുന്നു. ശ്രീമദ് ദേവി ഭാഗവതം ശ്രീ സുബ്രഹ്മണ്യൻ തിരുമുമ്പിൻ്റെ ലളിതമായ വ്യാഖ്യാനമാണ് ഇവിടെ നാം പറയുന്നത്. ശ്രീമദ് ദേവി ഭാഗവതം പന്ത്രണ്ട് സ്കന്ധങ്ങളിലായി മുന്നൂറ്റി പതിനെട്ട് അധ്യായങ്ങളും എല്ലാറ്റിലും കൂടി പതിനെണ്ണായിരം ശ്ലോകങ്ങളുമാണ് ഈ പുരാണത്തിലുള്ളത്. ശ്രീ സുബ്രഹ്മണ്യൻ തിരുമുമ്പിൻ്റെ ദേവി ഭാഗവതത്തിന്റെ വിവർത്തനത്തെ ആസ്പദമാക്കിയാണ് ഇവിടെ പറയുന്നത്. നൈമിഷാരണ്യത്തിലെ മുനിസംഘത്തിന്റെ ആഗ്രഹപ്രകാരം ശൗനകൻ ചോദിക്കുകയും സൂതൻ സമാധാനം പറയുകയും ചെയ്യുന്നതായിട്ടാണ് പുരാണകഥന സമ്പ്രദായം. ശ്രീമദ് ദേവി ഭാഗവതവും അങ്ങനെ തന്നെ. ദേവി ഭാഗവതത്തിൽ ആദ്യമേ ശ്രീമദ് ദേവി ഭാഗവത മഹാത്മ്യം അഞ്ചധ്യായങ്ങളിലായി വർണ്ണിച്ചതിന് ശേഷമാണ് പ്രഥമസ്കന്ധം ആരംഭിക്കുന്നത്. ഓം ശ്രീ ദുർഗാദേവ്യേ നമ. ശ്രീമദ് ദേവി ഭാഗവത മഹാത്മ്യം ഒന്നാം അധ്യായം. ശ്രീ മഹാദേവിയുടെ തൃപ്പാദങ്ങളിൽ ഒരു പിടി പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ശ്രീമദ് ദേവി ഭാഗവത മഹാത്മ്യം എന്ന ഒന്നാം അധ്യായം ആരംഭിക്കുന്നു. ഇത് പറയാൻ എനിക്കും കേൾക്കാൻ നിങ്ങൾക്കും ഭാഗ്യം ഭഗവതി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നാമത്തെ അധ്യായം. ഓം ശ്രീ മഹാദേവ്യേ നമ. വിശ്വം സൃഷ്ടിച്ചു കാത്തങ്ങൊടിവിലതു ഹരിക്കാനുമാർ സർഗരക്ഷാ സംഹാരകാരയാൾ ആർക്കുലകമൊരു കളിപ്പാട്ടമാ പരാഖ്യ പശ്യന്തി മധുമാഖ്യ തദനു ഭഗവതി ഖ്യാതയാം ബ്രഹ്മമുഖ്യന്മാർക്കും സംപൂജ്യ വാക്കിൽ തെളിവോടമരണം വൈഖരി വർണ്ണരൂപ. നാരായണനെയും മർത്യോത്തമനാം നരനെയുമേ വാണിയെയും വ്യാസനെയും പണിഞ്ഞു ജയമോതിടാം. ആരാണോ ജഗത് സൃഷ്ടി ചെയ്യുമ്പോൾ സൃഷ്ടികർത്തൃയായും അതിനെ പാലിക്കുന്ന അവസരത്തിൽ സംരക്ഷണകർത്തൃയായും സംഹരിക്കുന്ന സമയത്ത് സംഹാരകർത്തൃയായും വർത്തിക്കുന്നത്, ആരാണോ ചരാചരാത്മകമായ ജഗത്ത് മുഴുവൻ തന്റെ കളിക്കോപ്പാക്കിയിരിക്കുന്നത്, ആരാണോ പരാ പശ്യന്തി മധ്യമ വൈഖരി എന്നീ നാമങ്ങളോടുകൂടിയ ശബ്ദസ്വരൂപിണിയായി വിളങ്ങുന്നത്, ആരെയാണോ ഹരി ഹരൻ വിരിഞ്ചൻ എന്നിവർ പോലും വന്ദിക്കുന്നത്, പരാശക്തിയായ ആ ദേവി പ്രസന്നയായി നമ്മുടെ വാക്കുകളെ അലങ്കരിക്കട്ടെ. ഭഗവാൻ നാരായണനെയും നരോത്തമനായ അർജുനനെയും സരസ്വതീ ദേവിയെയും മഹാഭാഗനായ വ്യാസനെയും നമസ്കരിച്ചിട്ട് ദേവീ ഭാഗവതമെന്ന് പ്രസിദ്ധമായ ഈ പുരാണം നമുക്ക് പാരായണം ചെയ്യാം. ഇങ്ങനെയാണ് ദേവി ഭാഗവത മാഹാത്മ്യം അധ്യായം തുടങ്ങുന്നത്. ഓരോ അധ്യായവും അതിലെ പ്രധാന ശ്ലോകങ്ങളും കഥയും ഉൾപ്പെടുത്തിയാണ് പറയാനായി ഉദ്ദേശിക്കുന്നത്. ഒന്നാം അധ്യായത്തിലെ കഥ ഇങ്ങനെ. നൈമിഷാരണ്യത്തിലെ മുനിസംഘത്തിന്റെ ആഗ്രഹപ്രകാരം ശൗനകൻ സൂതനോട് ഇങ്ങനെ ചോദിക്കുന്നു. അല്ലയോ സൂത, അതീവ ബുദ്ധിമാനായ അങ്ങ് വ്യാസന്റെ ശിഷ്യനാണ്. മനസ്സിനെ സന്തോഷിപ്പിക്കുമാറ് അനേകം പുരാണ കഥകൾ പറയുവാൻ തക്കവണ്ണം അങ്ങ് ആയുഷ്മാനായിരിക്കട്ടെ. സർവ്വപാപങ്ങളെയും പോക്കുന്ന അവതാരകഥകൾ ഉൾപ്പെടെയുള്ള വിഷ്ണുവിന്റെ അത്ഭുതാവഹമായ ചരിത്രം ഭക്തിപൂർവ്വം ഞങ്ങൾ കേട്ടുകഴിഞ്ഞു. ദിവ്യമായ ശിവകഥയും ഭസ്മരുദ്രാക്ഷങ്ങളുടെ കഥയും അവയുടെ ഇതിഹാസം ഉൾപ്പെടെ അങ്ങയുടെ മുഖകമലത്തിൽ നിന്നു തന്നെ ഞങ്ങൾ കേട്ടു. ഞങ്ങൾ ഇപ്പോൾ ഇനി കേൾക്കാൻ കൊതിക്കുന്നത് പരിശുദ്ധമായവയിൽ വച്ച് പരിശുദ്ധമായതും ഏതു തരത്തിലും അനായാസമായി മനുഷ്യർക്ക് ഐശ്വര്യങ്ങളും മുക്തിയും നൽകുന്നതും എന്തോ അതാണ്. മഹാഭാഗ, കലികാലത്തുപോലും മനുഷ്യർക്ക് സിദ്ധിപ്രദമായ ആ പുരാണകഥ എന്തെന്ന് ഞങ്ങളോട് പറയൂ. സംശയം തീർക്കാൻ അങ്ങയെപ്പോലെ യോഗ്യനായ ഒരാളെ ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ഋഷികളുടെ ഈ സംശയത്തിന് മറുപടി എന്നോണം സൂതൻ ഇപ്രകാരം പറഞ്ഞു. ഹേ ഋഷിമാരെ, നിങ്ങൾ ഭാഗ്യശാലികൾ തന്നെ. ലോകത്തിന് മംഗളമുണ്ടാകണമെന്ന് വെച്ച് നിങ്ങൾ ചോദിച്ചത് നന്നായി. അതുകൊണ്ട് സർവശാസ്ത്രങ്ങളുടെയും സാരമായത് എന്തോ അത് ഞാൻ നിങ്ങളോട് വിശദമായി പറയാം. ദേവീ ഭാഗവതം മനുഷ്യർ നന്നായിട്ട് കേൾക്കാതിരിക്കുന്ന കാലത്തോളമേ എല്ലാറ്റിലും ഉത്തമം തീർത്ഥങ്ങളും പുരാണങ്ങളും വ്രതങ്ങളുമാണെന്ന് ഉദ്ഘോഷിക്കപ്പെടൂ. ദേവീ ഭാഗവതം എന്നുപേരുള്ള മഴു ലഭിക്കാതിരിക്കുന്നത് വരെ മാത്രമേ പാപക്കൊടുങ്കാട്ടിലെ കൂർത്തമുള്ളുകൾ മനുഷ്യർക്ക് ക്ലേശങ്ങൾ നൽകുന്നവ ആയിരിക്കും. ദേവീ ഭാഗവതമാകുന്ന ആദിത്യൻ ഉദിക്കാതിരിക്കുന്ന കാലത്തോളമേ ദുർനിമിത്തങ്ങളുടെ കൂരിരുട്ട് മനുഷ്യർക്ക് ക്ലേശം നൽകുന്നതായിരിക്കും. ആ ഭാഗം സുബ്രഹ്മണ്യൻ തിരുമുമ്പ് പറയുന്നത് ഇങ്ങനെ. ദേവീ ഭാഗവതം നന്നായി കേൾക്കും നാൾ വരെ മാത്രമേ ഊറ്റം കൊള്ളുള്ളൂ തീർത്ഥങ്ങൾ പുരാണങ്ങൾ വ്രതങ്ങളും. ദേവീ ഭാഗവതാഖ്യം വെൺമഴു കിട്ടും വരേക്കുമേ പാപക്കാടിൻ കൊടും മുള്ളാൽ ക്ലേശം മർത്യർക്കു വന്നിടൂ. ദേവീ ഭാഗവതോഷസിൻ നാളം നീളും വരേക്കുമേ ദുർനിമിത്ത കൂരിരുട്ടു ബാധിക്കൂ മർത്യരാശിയെ. സൂതന്റെ ഈ വാക്കുകൾ കേട്ട് മുനിമാർ സൂതനോട് ഇങ്ങനെ പറയുന്നു. മഹാഭാഗനായ സുത, അങ്ങ് കഥാവക്താക്കളിൽ ഉത്തമനാണ്. ആ പുരാണം എപ്രകാരമുള്ളതാണ്? അത് കേൾക്കാനുള്ള വിധി എന്താണ്? എത്ര ദിവസം കൊണ്ടാണ് ഈ കഥ കേൾക്കേണ്ടത്? ഏതെല്ലാം ദേവതകളെയാണ് പൂജിക്കേണ്ടത്? മുമ്പ് ആരെല്ലാം ഈ കഥ കേട്ടിട്ടുണ്ട്? അവരുടെ ഏതെല്ലാം അഭിലാഷങ്ങൾ സാധിച്ചിട്ടുണ്ട്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് മുനിമാർ സൂതനോട് ഉന്നയിക്കുന്നത്. മറുപടി എന്നോണം സൂതൻ ഇങ്ങനെ പറയുന്നു. പരാശര മഹർഷിക്ക് സത്യവതി എന്ന ദാശകന്യകയിൽ വിഷ്ണുവിന്റെ അംശമായി വ്യാസൻ ജനിച്ചു. പണ്ട് അദ്ദേഹം വേദങ്ങളെ നാലായി വിഭജിച്ച് ശിഷ്യന്മാരെ പഠിപ്പിച്ചു. ഉപനയനാദി സംസ്കാരം ലഭിച്ചിട്ടില്ലാത്തവർക്കും ബ്രാഹ്മണാധമന്മാർക്കും വേദാധികാരമില്ലാത്തവർക്കും സ്ത്രീകൾക്കും ദുർബുദ്ധികളായ മനുഷ്യർക്കും ധർമ്മബോധം എങ്ങനെ ഉണ്ടാകും? ഇങ്ങനെ മനസാ ചിന്തിച്ചിട്ട് ഭഗവാൻ വ്യാസൻ അവർക്ക് ധർമ്മബോധം ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടെ പുരാണ സംഹിതകൾ നിർമ്മിച്ചു. പതിനെട്ട് പുരാണങ്ങളും രചിച്ചതിനു ശേഷം ഭഗവാൻ വ്യാസൻ അവയും ഭാരതവും എന്നെ തന്നെ പഠിപ്പിക്കുകയും ചെയ്തു. അക്കൂട്ടത്തിൽ ഭോഗവും മോക്ഷവും നൽകാൻ സമർത്ഥമായ ദേവീ ഭാഗവതം എന്ന പുരാണം ഭഗവാൻ വ്യാസൻ തന്നെ ജനമേജയ മഹാരാജാവിനെ കേൾപ്പിച്ചു. തക്ഷകദംശനത്താൽ മരിച്ചുപോയ തന്റെ പിതാവിനെ ശുദ്ധീകരിക്കുന്നതിനു വേണ്ടിയാണ് ജനമേജയ മഹാരാജാവ് ഭാഗവതം ശ്രവിച്ചത്. മൂന്നു ലോകങ്ങളുടെയും മാതാവായ ദേവിയെ വിധിയാംവണ്ണം പൂജിച്ചിട്ട് ഒൻപത് ദിവസം കൊണ്ട് വേദവ്യാസ മുഖത്തു നിന്നും നേരിട്ട് അദ്ദേഹം അത് കേട്ടു. നവാഹയജ്ഞം സമാപിച്ച ആ നിമിഷം തന്നെ പരീക്ഷിത്ത മഹാരാജാവ് ദിവ്യരൂപമാർന്ന് പരാശക്തിയായ ഭുവനേശ്വരിയിൽ സാലോക്യവും പ്രാപിച്ചു. പിതാവായ പരീക്ഷിത്തിന് ദിവ്യമായ പദം ലഭിച്ചത് കണ്ട ജനമേജയൻ വ്യാസമുനിയെ പൂജിച്ച് അത്യന്തം കൃതാർത്ഥനുമായി. പതിനെട്ട് പുരാണങ്ങൾ ഉള്ളതിൽ എല്ലാറ്റിലും അത്യുത്തമമായത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ നൽകുന്ന ദേവീ ഭാഗവതം തന്നെയാണ്. ആരാണോ ദേവീ ഭാഗവത സത്കഥ സദാ ഭക്തിപൂർവം കേൾക്കുന്നത് അവർക്ക് സിദ്ധി അധികം അകലെയല്ല. അതുകൊണ്ട് ദേവീ ഭാഗവത കഥ മനുഷ്യർ നിരന്തരം കേൾക്കുക തന്നെ വേണം. ഒരു ദിവസമോ അര ദിവസമോ അതിൽ പകുതിയോ ഒരു മുഹൂർത്തമോ ക്ഷണനേരമെങ്കിലുമോ ഭക്തിപൂർവം കേൾക്കുന്നവർക്ക് ഒരിക്കലും ദുർഗതി ഉണ്ടാവില്ല. എല്ലാ യജ്ഞങ്ങളും ചെയ്താൽ, തീർത്ഥാടനം ചെയ്താൽ, എല്ലാവിധ ദാനങ്ങളും ചെയ്താൽ ഒരുവന് എന്തു ഫലം ലഭിക്കുമോ ആ ഫലം ദേവീ ഭാഗവതം ഒരിക്കൽ കേട്ടാൽ ലഭിക്കും. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം എന്നീ യുഗങ്ങളിൽ ധർമ്മങ്ങളും പലതാണ്. കലിയുഗത്തിലാവട്ടെ പുരാണശ്രവണം എന്ന കേവലം ഒരു ധർമ്മമേയുള്ളൂ. മനുഷ്യരെ ഉദ്ധരിക്കാനുതകുന്ന മറ്റൊരു ധർമ്മവുമില്ല. കലികാലത്ത് അല്പായുസുകളും അധർമ്മികളും സദാചാരഹീനരുമായ മനുഷ്യരെ ഉദ്ധരിക്കാൻ ഭഗവാൻ വ്യാസൻ കനിഞ്ഞരുളിയ അമൃതമാണ് പുരാണം എന്ന് പറയുന്നത്. അമൃതപാനം ചെയ്താൽ ഒരുവന് അജരനും അമരനുമായി തീരാം. എന്നാൽ ദേവിയുടെ കഥാമൃതമാകട്ടെ കുലത്തെ കൂടി അജരവും അമൃതവുമാക്കി തീർക്കും. ഈ ദേവി ഭാഗവതം ശ്രവിക്കുന്നതിന് ഏതു മാസമെന്നോ ഏത് ദിവസമെന്നോ ഒരു നിയമവുമില്ല. ഈ ദേവീ ഭാഗവതം എപ്പോഴും ഉപാസിക്കാം. അശ്വിനം, ചൈത്രം, വൈശാഖം, ആഷാഢം, അതായത് കന്നി, ധനു, മീനം, കർക്കിടകം എന്നീ മാസങ്ങളിലെ നവരാത്രികളിലെ ഭാഗവത ശ്രവണം വിശിഷ്ടമായ ഫലം നൽകും. അതുകൊണ്ട് ഈ നവാഹയജ്ഞം എല്ലാ പുണ്യകർമ്മങ്ങളിലും വെച്ച് മനുഷ്യർക്ക് അത്യധികം ഫലപ്രദമായതിനാൽ പുണ്യപ്രദമെന്ന് പറയുന്നു. ദുർബുദ്ധിയും പാപിയും മൂർഖനും മിത്രദ്രോഹിയും വേദനിന്ദകനും പ്രാണിഹിംസ ചെയ്യുന്നവനും നാസ്തികമാർഗത്തിൽ തൽപരനും കലികാലത്ത് ചെയ്യുന്ന നവാഹ യജ്ഞത്താൽ പരിശുദ്ധനായി തീരും. പരദാനധനങ്ങളിൽ അത്യാർത്തി പൂണ്ടവരും അത്യധികം പാപഭാരം താങ്ങുന്നവനും ഗോക്കൾ, ദേവതകൾ, ബ്രാഹ്മണർ എന്നിവരിൽ ഭക്തിയില്ലാത്തവരും നവാഹയജ്ഞത്താൽ പരിശുദ്ധരാകും. കഠിന തപസ്, വ്രതങ്ങൾ, തീർത്ഥാടനം, അനേകം ദാനങ്ങൾ, നിയമം, ഹോമങ്ങൾ, യജ്ഞങ്ങൾ, ജപങ്ങൾ തുടങ്ങിയവ ചെയ്യുന്നത് കൊണ്ട് ലഭിക്കാത്ത ഫലം നവാഹയജ്ഞത്താൽ മനുഷ്യർക്ക് സുലഭമായി തീരും. അതുമാത്രമല്ല ഹേ ബ്രാഹ്മണരെ, ഗംഗ, ഗയ, കാശി, നൈമിഷം, മധുര, പുഷ്കരം, ബദരീവനം എന്നീ പുണ്യസ്ഥലങ്ങളെ സേവിക്കുന്നത് കൊണ്ടൊന്നും ഈ ദേവീയജ്ഞം കൊണ്ട് ലഭിക്കുന്നത്ര പരിശുദ്ധി ഒരുവന് ഉടനെ ലഭിക്കുകയില്ല. അതുകൊണ്ട് ദേവീ ഭാഗവതം സർവോത്തമമായ പുരാണമാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ സാധിക്കുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ ഉപായവുമാണ് ഇത്. ആദിത്യൻ കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ അശ്വിനമാസത്തിലെ ശുക്ലപക്ഷത്തിൽ മഹാഷഷ്ടമി ദിവസം സ്വർണ്ണസിംഹാസനത്തിൽ വച്ച് പൂജിച്ച് ശ്രീദേവീ പ്രീതിക്ക് ആസ്പദമായ ഭാഗവത ഗ്രന്ഥം ഭക്തിപൂർവ്വം യോഗ്യനായ ഒരു ബ്രാഹ്മണന് നൽകണം. അങ്ങനെ ചെയ്യുന്നവൻ ദേവിയുടെ പ്രീതിക്ക് പാത്രമാവും എന്ന് മാത്രമല്ല, അവന് പരമപദവും ലഭിക്കും. ദേവി ഭാഗവതത്തിലെ ശ്ലോകമോ ശ്ലോകാർത്ഥമോ ആരാണോ നിത്യവും ഭക്തിപൂർവം പഠിക്കുന്നത് അവൻ ദേവിയുടെ പ്രീതിക്ക് പാത്രീഭവിക്കും. മഹാമാരി, ഭൂകമ്പം, ദുർനിമിത്തങ്ങൾ എന്നിവ കൊണ്ടുണ്ടാകുന്ന സർവ്വഭയങ്ങളും ദേവി ഭാഗവത ശ്രവണ മാത്രയിൽ തന്നെ നഷ്ടമാകും. പൂതന തുടങ്ങിയ ബാലഗ്രഹങ്ങൾ നിമിത്തവും ഭൂതപ്രേതാദികൾ മൂലവും ഉണ്ടാകുന്ന ഭയം ദേവി ഭാഗവത ശ്രവണത്താൽ ദൂരെ മാറിപ്പോകും. ദേവി ഭാഗവതം ഭക്തിപൂർവം പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നവന് ധർമ്മവും അർത്ഥവും കാമവും മോക്ഷവും ലഭിക്കുന്നതാണ്. ഒരിക്കൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രസേനജിത്തിനെ അന്വേഷിച്ചു പോവുകയുണ്ടായി. വളരെയധികം ദിവസം കഴിഞ്ഞിട്ടും തിരിച്ചെത്തിയില്ല. അതിനിടയിൽ വസുദേവർ ദേവീ ഭാഗവതം ശ്രവിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ മാഹാത്മ്യത്താൽ തൻ്റെ പ്രിയപുത്രനായ കൃഷ്ണൻ എത്തിയത് കണ്ട് അത്യധികം സന്തോഷിക്കുകയും ചെയ്തു. ആരാണോ ദേവീ ഭാഗവത കഥ ഭക്തിയോടെ കേൾക്കുന്നതും പാരായണം ചെയ്യുന്നതും അവന് സർവ്വ ഐശ്വര്യങ്ങളും മുക്തിയും ലഭിക്കും. ഭാഗവതത്തിലെ അമൃതനിഷ്യന്തികളായ കഥകൾ കേട്ടാൽ പുത്രനില്ലാത്തവന് പുത്രനെ ലഭിക്കും. ദരിദ്രൻ ധനവാനാകും, രോഗി രോഗവിമുക്തനുമാകും. ശ്രീദേവി ഭാഗവത ശ്രവണത്താൽ വന്ധ്യയ്ക്കും കാകവന്ധ്യയ്ക്കും, അതായത് ഒരു സന്താനം മാത്രമുള്ളവൾക്കും ശിശു മരിച്ചവർക്കും ദീർഘായുസായ പുത്രനെ ലഭിക്കാൻ ഇടയാകും. ആരുടെ ഗ്രഹത്തിലാണോ ശ്രീമദ് ദേവി ഭാഗവതം നിത്യവും പൂജിക്കുന്നത് ആ ഗ്രഹം അവിടെ വസിക്കുന്നവരുടെ പാപങ്ങളെ നശിപ്പിക്കുന്ന പുണ്യതീർത്ഥമാകും. അഷ്ടമിയിലോ ചതുർദശിയിലോ നവമിയിലോ ഭക്തിയോടുകൂടി പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നവന് പരമമായ സിദ്ധി ഉണ്ടാകും. ഈ ദേവീ ഭാഗവതം പഠിക്കുന്നത് ബ്രാഹ്മണനാണെങ്കിൽ അവൻ വേദജ്ഞന്മാരിൽ മുഖ്യനാകും. ക്ഷത്രിയനാണെങ്കിൽ രാജാവാകും. വൈശ്യനാണെങ്കിൽ വലിയ ധനാഢ്യനാകും. ശൂദ്രനാണെങ്കിൽ അവൻ കുലത്തിൽ അത്യുത്തമനാകും എന്ന്.
ഈ ഭാഗം ശ്രീ സുബ്രഹ്മണ്യൻ തിരുമുമ്പിന്റെ വിവർത്തനം ഇങ്ങനെ. പതിനെട്ട് പുരാണത്തിൽ വെച്ചും എത്രയും ഉത്തമം ദേവീ ഭാഗവതം തന്നെ ധർമ്മകാമാർത്ഥമോക്ഷദം. ദേവീ ഭാഗവതം ഭക്തിപൂർവമെന്നും ശ്രവിക്കുകിൽ ക്ഷിപ്രസിദ്ധി വരും സേവ്യം അതുതാനെന്നുമാകയാൽ. നാളോ പാതി അതിൽ പാതി മുഹൂർത്തം ക്ഷണനേരമോ ഭക്തിയൊത്തിതു കേട്ടാലും വരാ ദുർഗതിയേതുമേ. യജ്ഞം തീർത്ഥം വ്രതം ദാനം മറ്റും കൊണ്ടെഴുമാ ഫലം ഒരിക്കലീ ഭാഗവതം കേട്ടാലും നരനാർന്നിടും. കൃതാദിയിൽ ധർമ്മമുണ്ട് പലതും കലിയിങ്കലോ പുരാണം കേൾക്കയെന്നല്ലാതില്ല മറ്റൊരു ധർമ്മവും. ധർമാചാരാദിയെല്ലാം വിട്ടൽപായുസായ മർത്യനെ കലിയിൽ കരയേറ്റാനായി നിർമ്മിച്ചാൻ വ്യാസനീ സുത. അമൃതത്താൽ ഒരാൾ മാത്രം അജരാം അമരനാവുകിൽ ദേവീ കഥാമൃതം ചേർക്കും അമൃതത്വം കുലത്തിനും. ഇല്ലതിൽ ദിനമാസാദി നിയമാവലിയൊന്നുമേ എന്നുമെന്നും നരന്മാർക്കീ പുരാണം സേവ്യമെപ്പോഴും. കന്നിയിൽ ധനുമാസത്തിൽ മീനത്തിൽ മിഥുനത്തിലും വിശേഷാൽ ഫലമുണ്ടാകും നവരാത്രികൾ നാലിലും. മറ്റെല്ലാ പുണ്യകർമ്മത്തിൽ വെച്ചു മുന്തിയതാം ഫലം നവാഹയജ്ഞം മർത്യർക്കു നൽകുമെന്നതു നിശ്ചയം. ഇനി നവാഹയജ്ഞ പ്രാധാന്യം പറയുന്നത് ഇങ്ങനെ. തീർത്ഥാടനം, ഘോരതപോവ്രതങ്ങൾ, ജപങ്ങൾ, ദാനങ്ങൾ മഖങ്ങൾ കൊണ്ടും ഹോമാദി കൊണ്ടും ലഭിയാത്ത കാര്യം നവാഹയജ്ഞം സുതരാമണപ്പൂ. ഇനി ദേവീ ഭാഗവതത്തിന്റെ മാഹാത്മ്യം പറയുന്നത് ഇങ്ങനെ. ദേവീ ഭാഗവതത്തിങ്കൽ ഒറ്റ ശ്ലോകം തദർത്ഥമോ ഭക്ത്യാ നിത്യം പഠിക്കുന്നോൻ ദേവീ പ്രീതിക്കു പാത്രമാം. മഹാമാരികളും ഭൂകമ്പാദിയും ദുർനിമിത്തവും ഘോരഭീതികളും പാടെ കേട്ടാൽ തന്നെ നശിച്ചു പോം. ബാലഗ്രഹകൃതം ഭീയും ഭൂതപ്രേതാദിഭീതിയും ദേവീ ഭാഗവതം കേട്ടാൽ തന്നെ ദൂരം പറന്നുപോം. ദേവീ ഭാഗവതം നിത്യം ഭക്തിയൊത്തു പഠിക്കയോ കേൾക്കയോ ചെയ്തിടും മർത്യർ നേടുന്നു ചതുരർത്ഥവും. പ്രസേനനെ തേടി വൈകിപ്പോയ തൻ പ്രിയപുത്രനെ കൃഷ്ണനെ പൂണ്ടുമോദിച്ചു വസുദേവനിതൊന്നിനാൽ. ഭക്ത്യാ ശ്രീമദ്ഭാഗവതമിതു നിത്യം പഠിപ്പവൻ ഭക്ത്യാ കേൾപ്പവനും നേടും ഭുക്തിയും മുക്തിയും ധ്രുവം. ശ്രീ സ്കന്ദപുരാണത്തിൽ മാനസഖണ്ഡത്തിൽ ദേവീ ഭാഗവത മാഹാത്മ്യം എന്ന ഒന്നാം അധ്യായം ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും സാക്ഷാൽ ജഗദമ്പയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.